പുതിയ സാമ്പത്തിക വർഷത്തിൽ ക്ഷീര കർഷകർക്ക് പാലിന് ഇൻസെന്റീവ് നൽകുന്നില്ല എന്നാരോപിച്ച് ക്ഷീരകർഷകർ ധർണ നടത്തി. ക്ഷീരവികസന ഓഫീസിന്റെ ബോർഡിൽ പാലൊഴിച്ച് പ്രതിഷേധിച്ചു.
അധിക വില എവിടെ എവിടെ അധികാരികളെ? എവിടെ എവിടെ അധികാരികൾ? പാലിന്റെ ഇൻസെന്റീവ് വിതരണം ചെയ്യുക. കർഷകർക്കുള്ള അധിക വില ഉടൻ നടപ്പിലാക്കുക. കർഷക കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്! കർഷക കോൺഗ്രസ് സിന്ദാബാദ്! കർഷക കോൺഗ്രസ്! ക്ഷീരവികസന ഓഫീസർ നീതി പാലിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം! കർഷകരുടെ പ്രതിഷേധം, കർഷകരുടെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം!
മേലാർക്കോട് മണ്ഡലം കർഷക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിലാണ് കർഷകർ ധർണ നടത്തിയത്. നെന്മാറ ക്ഷീരവികസന ഓഫീസിന് മുന്നിൽ നടന്ന ധർണ D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബി ഷാജ് അധ്യക്ഷത വഹിച്ചു. വിത്തനശ്ശേരിയിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലാണ് നെന്മാറ ക്ഷീരവികസന ഓഫീസ് പ്രവർത്തിക്കുന്നത്. നാളിതുവരെ ലഭിച്ചിരുന്ന പ്രോത്സാഹന ആനുകൂല്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം മുതൽ സർക്കാർ തടഞ്ഞുവെച്ചിരിക്കുന്നതെന്ന് കർഷകർ ആരോപിച്ചു. ബജറ്റിൽ വകയിരുത്തിയ ഏഴര ലക്ഷം രൂപ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടു. മേലാർക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഇരുന്നൂറ്റി പന്ത്രണ്ട് ക്ഷീര കർഷകർക്ക് അനുവദിച്ചിട്ടുള്ള പാല് ലിറ്റർ ഒന്നിന് മൂന്ന് രൂപ വീതം അധിക വില ഉടൻ നൽകണമെന്നും അല്ലാത്തപക്ഷം പാലക്കാട് ജില്ലയിലെ മുഴുവൻ സംഘങ്ങളുടെയും നേതൃത്വത്തിൽ മിൽമയിലേക്ക് അളക്കുന്ന പാൽ വിതരണം സ്തംഭിപ്പിക്കുമെന്നും എൽദോ പറഞ്ഞു.
ഓഗസ്റ്റ് മാസവും കഴിയുന്ന അവസ്ഥയിലേക്ക് ഈ സാമ്പത്തിക വർഷത്തിലെ അഞ്ചു മാസം പൂർത്തീകരിച്ചിട്ടും ആ കർഷകർക്ക് ന്യായമായി ഒരു ലിറ്ററിന്റെ പുറത്ത് മൂന്ന് രൂപയോളം കിട്ടേണ്ട ഈ അധിക വില, ഇൻസെന്റീവായി കിട്ടേണ്ട അധിക വില ലഭിച്ചില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഗ്രാമപഞ്ചായത്താണെങ്കിലും ശരി, ഡയറി എക്സ്റ്റൻഷൻ ഓഫീസർ ആണെങ്കിലും ശരി, ഇത് ആ നാട്ടിലെ പാവപ്പെട്ട കർഷകർക്ക് കൊടുക്കണം. അത് രാവിലെ എണീറ്റ് ഈ പരിപാടികളൊക്കെ നടത്തി ഈ പാലുൽപാദനം എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് ഉൽപ്പാദിപ്പിച്ച ഈ നാടിന് വേണ്ട പാല് അത് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന കർഷകരെ, ആ കർഷകർക്ക് ന്യായമായി കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്ത് വെക്കുന്ന വിഹിതമാണ് ഏഴര ലക്ഷം രൂപ മാഷം ഒരു ഒരു മേഖലയിലേക്ക്. അത് തന്നെ വളരെ തുച്ഛമാണ്. ആ പണം പോലും കൊടുക്കാൻ ഈ നാട്ടിലെ ഈ പ്രാദേശിക ഭരണകൂടം, സി പി എമ്മിന്റെ ഭരണകൂടം, നിങ്ങളുടെയാണ് സർക്കാർ, നിങ്ങളുടെയാണ് പഞ്ചായത്ത്, നിങ്ങളുടെയാണ് ബ്ലോക്ക് പഞ്ചായത്ത്, നിങ്ങളുടെയാണ് എല്ലാ സംവിധാനങ്ങളും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്താണ് ഈ നാട്ടിൽ കാര്യം?
അവരേതെങ്കിലും വികസന കാര്യങ്ങളിൽ, ഏതെങ്കിലും ക്ഷേമ കാര്യങ്ങളിൽ, ഏതെങ്കിലും താല്പര്യത്തോടു കൂടി ഇടപെട്ടുകൊണ്ട് പാവപ്പെട്ട കർഷകർക്ക് ലഭിക്കേണ്ട എന്തെങ്കിലും ആനുകൂല്യം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ?
Alathur block Congress committee president K V Kannan, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നിർവാഹക സമിതി അംഗം പ്രദീപ് നെന്മാറ, കർഷക കോൺഗ്രസ് ജില്ലാ general secretary Aravindakshan, P P Sivaprasad, M Shaju, panchayat അംഗങ്ങളായ ആർ ഷൈജു, ആർ ജയരാമകൃഷ്ണൻ, നൌഷാദ്, പരമേശ്വരൻ, സി വി രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.